നമസ്കാരം. sharad pawar തൻ്റെ മാതൃസംഘടനയിലേക്ക് മടങ്ങിയെത്തുമോ? ഇപ്പോൾ എൻ സി പി നേതാക്കൾ പലരും പരസ്പരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇത്. ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ പറയുന്നത് ഈ ദിവസങ്ങളിൽ തന്നെ sharad പവാറിൻ്റെ പാർട്ടിയായ എൻ സി പി കോൺഗ്രസിൽ ലയിക്കുമെന്നാണ്. ഇതിനെ പ്രേരിപ്പിക്കുന്ന ഒരു കാരണം, കഴിഞ്ഞ ദിവസം sharad pawar തന്നെ പറഞ്ഞിരുന്നു, കോൺഗ്രസിൽ നിന്ന് പിരിഞ്ഞു പോയ ചെറു പാർട്ടികളൊക്കെ തന്നെ വീണ്ടും കോൺഗ്രസിൽ വന്ന് ലയിക്കും എന്ന്. ഇത് എൻ സി പിക്കും ബാധകമാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ തന്നെ അനുയായികളെ പലരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. sharad pawar കോൺഗ്രസിൽ ചേർന്നാൽ sharad പവാറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ സംബന്ധിച്ചൊക്കെ തന്നെ അതേറെ നേട്ടമുണ്ടാകാനേ സഹായിക്കുകയുള്ളൂ. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ തന്നെ എൻ സി പി പിളർന്നു രണ്ട് വിഭാഗങ്ങളായി ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ sharad പവാറിന് കോൺഗ്രസ്സിൽ തിരിച്ചെത്തിയാൽ കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിൽ വളരെ പ്രമുഖരായ നേതാവായി അദ്ദേഹത്തിന് മാറാം. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പുത്രിയായ സുപ്രിയ സുലേക്കൊക്കെ തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ തിളങ്ങാൻ ഒരുപക്ഷെ ഏറ്റവും നല്ലത് കോൺഗ്രസിൽ ചേരുന്നതാണ് എന്ന് മറ്റാരെക്കാളും നന്നായി sharad പവാറിനറിയാം. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്രയും ഭംഗിയായി രാഷ്ട്രീയം കളിക്കാൻ അറിയാവുന്നുള്ള നേതാക്കന്മാർ വളരെ അപൂർവമാണ്. നമുക്കെല്ലാം അറിയാവുന്നുള്ളതുപോലെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വയസ്സുള്ളപ്പോൾ മഹാരാഷ്ട്ര പോലെയുള്ള വലിയൊരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞ നേതാവായിരുന്നു sharad pawar. അന്ന് എ കെ ആന്റണി കേരളത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായിരിക്കുന്ന അതേ സമയത്ത് തന്നെ എഴുപത്തിയേഴിൽ മഹാരാഷ്ട്രയിൽ sharad pawar ആയിരുന്നു അന്ന് മഹാരാഷ്ട്ര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി. വൈ ബി ചവാൻ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ എസ് ബി ചവാൻ ഉൾപ്പെടെ നിരവധി നേതാക്കന്മാരെല്ലാം പിന്തള്ളിക്കൊണ്ട്, മാത്രമല്ല വസന്തദാദ പാട്ടീലിനെ പോലെയുള്ള അതിശക്തനും ഈ രാഷ്ട്രീയ ചരടുവലികളിൽ വിദഗ്ധനുമായ നേതാവോടെ ഉണ്ടായിട്ട് പോലും sharad പവാറിന് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ മിടുക്കുകൊണ്ട് തന്നെയാണ്. പിന്നീട് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുന്നു, വീണ്ടും കോൺഗ്രസിൽ തിരിച്ചെത്തുന്നു. പിന്നീട് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള നെഹ്റു കുടുംബവുമായി അദ്ദേഹത്തിൻ്റെ ബന്ധം ഉലയുന്നു. എന്നാൽ sharad pawar ഈ തീരുമാനം അങ്ങ് നടപ്പാക്കുകയാണെങ്കിൽ, ലയനം നടക്കുകയാണെങ്കിൽ അത് വെട്ടിലാകാൻ സാധ്യതയുള്ളത് കേരളത്തിലെ എൻ സി പി നേതൃത്വത്തെയാണ്. പിന്നെ ഇവരെങ്ങോട്ട് പോകും എന്നുള്ളതാണ് ചോദ്യം. കാരണം കോൺഗ്രസ് ലയിച്ചാൽ പിന്നെ കോൺഗ്രസ് ആണല്ലോ. അപ്പോൾ കേരളത്തിലെ പി സി ചാക്കോയുടെ നേതൃത്വത്തിലുള്ള എൻ സി പി നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ ഇടതുമുന്നണിയുടെ ഭാഗമാണ്. അവർക്ക് മന്ത്രിയുണ്ട്. അപ്പോൾ ഈയൊരു സന്ദർഭത്തിൽ എന്തായിരിക്കും ഭാവിയിൽ? കേരളത്തിൽ മാത്രം എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന എൻ സി പിക്ക് ഒരുപക്ഷെ ജനതാദൾ എസിൻ്റെ അവസ്ഥ തന്നെ വരുമോ എന്നാണ് ന്യായമായും സംശയിക്കേണ്ടത്. അതല്ല, sharad pawar പാർട്ടിയിൽ ലയിക്കുകയാണെങ്കിൽ പിന്നെ കേരളത്തിലെ പ്രമുഖരായ എൻ സി പി നേതാക്കളൊക്കെ തന്നെ കോൺഗ്രസ്സുകാരായി മാറേണ്ട അവസ്ഥ വരും. ഇത് എങ്ങനെ ഒഴിവാക്കുമെന്നുള്ളത് തന്നെയായിരിക്കും തീർച്ചയായും കേരളത്തിലെ എൻ സി പി നേതാക്കളുടെ ഇപ്പോഴത്തെ ചിന്ത. sharad pawar എപ്പോഴും പ്രവചനാതീതനായ ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തീരുമാനങ്ങളെടുക്കുന്നത് വളരെ പെട്ടെന്നായിരിക്കും, അതിൻ്റെ പ്രഖ്യാപനം വരുന്നതും പെട്ടെന്നായിരിക്കും. അങ്ങനെ പെട്ടെന്ന് ചെന്ന് sharad pawar എൻ കോൺഗ്രസിൽ ചേരുകയാണെങ്കിൽ അത് കേരളത്തിലെ എൻ സി പിക്ക് കനത്ത തിരിച്ചടിയാകും എന്നുള്ളത് ഉറപ്പാണ്. കേരളത്തിലും പല നേതാക്കളും ഒരുപക്ഷെ sharad pawar ഇനൊപ്പം പോകുമായിരിക്കും. പക്ഷേ പദവികൾ ഇപ്പോൾ കൈവശം വച്ചിരിക്കുന്ന നേതാക്കന്മാർ എന്ത് ചെയ്യും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. എൻ സി പിയിൽ രണ്ട് എം എൽ എമാരുള്ളതിൽ ഒരാൾ മന്ത്രിയും ഒരാൾ എം എൽ എയുമാണ്. എം എൽ എക്ക് മന്ത്രിയാകാൻ മോഹം കാണും, മന്ത്രിക്കാകട്ടെ കസേര ഒഴിയാനും വയ്യ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒരുപക്ഷെ എൻ സി പി കേരള ഘടകം വേറെ സ്വതന്ത്രമായി നിൽക്കാനാണ് സാധ്യത, അങ്ങനെ ഒരു സന്ദർഭം വന്നാൽ. എന്നാൽ sharad pawar എന്നാൽ sharad pawar ഇൻ്റെ നേതൃത്വത്തിലുള്ള എൻ സി പി പെട്ടെന്ന് കോൺഗ്രസിൽ ലയിക്കുകയാണെങ്കിൽ അതത്ര എളുപ്പമാകില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ തൻ്റെ പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും സാധ്യതകൾ വ്യക്തമായി തിരിച്ചറിഞ്ഞ് പവാർ കോൺഗ്രസിൻ്റെ പാളയത്തിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത എന്നാണ് പൊതുവെ ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന വിലയിരുത്തൽ. എൻ സി പിയിലെ പിളർപ്പിന് ശേഷം sharad pawar സോണിയാഗാന്ധിയുമായും രാഹുൽ ഗാന്ധിയുമായും എല്ലാം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ചില കാര്യങ്ങളിൽ അവർ വ്യക്തമായ ധാരണയിലെത്താത്തത് കൊണ്ടാണ് അന്ന് ലയനം നടക്കാത്തത് എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ലയിക്കാനും മികച്ച രീതിയിൽ വിലപേശി തൻ്റെ സ്ഥാനങ്ങൾ ഉറപ്പിക്കാൻ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിൻ്റെ സ്ഥാനങ്ങൾ ഉറപ്പിക്കാനും ഏറ്റവും നല്ല അവസരം ഇപ്പോഴാണ് എന്ന സത്യം sharad pawar മനസ്സിലാക്കുന്നു. നിലവിലെ വളരെ ബുദ്ധിമുട്ടായ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു ശക്തനായ നേതാവിൻ്റെ ആവശ്യം അവിടെ ഉണ്ട് എന്നുള്ള സത്യമാണ്. രാഹുൽ ഗാന്ധിയെ കൊണ്ടൊന്നും സാധിക്കുന്നില്ല. മല്ലികാർജ്ജുൻ ഖാർഗെ ആകട്ടെ അദ്ദേഹത്തിന് പ്രായാധിക്യവും മറ്റും കാരണം sharad pawar ഇൻ്റെ ഒന്നും തലത്തിലേക്ക് വരാൻ അദ്ദേഹ അദ്ദേഹത്തിന് ഒരിക്കലും കഴിയുകയുമില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഒരുപക്ഷെ നാളെ ഇന്ത്യ മുന്നണിക്ക് ഭരണം കിട്ടിയില്ലെങ്കിലും വ്യക്തമായ നല്ലൊരു പ്രതിപക്ഷമാകാൻ വരെയുള്ള സാധ്യത മുന്നിൽ തെളിഞ്ഞാൽ അന്ന് sharad pawar മുന്നോട്ട് വയ്ക്കുന്ന ഈ ഒരു രാഷ്ട്രീയ തീരുമാനം അദ്ദേഹത്തെ ഏറെ സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം sharad pawar എവിടെ ഇരുന്നാലും അദ്ദേഹം ജന്മനാ തന്നെ വലിയൊരു നേതാവാണ്. അതുകൊണ്ട് കൃത്യമായി തൻ്റെ സ്ഥാനം എവിടെയാണ് എന്ന് ഉറപ്പിച്ച് അതിൻ്റെ ആ സാധ്യതകളെ പരമാവധി മുതലെടുക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഒരുപക്ഷെ പ്രതിപക്ഷ നിരയിൽ ഇന്ന് sharad pawar ഇനെ പോലെ മറ്റൊരാളില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും sharad pawar ഒരുപക്ഷെ മാതൃസംഘടനയിലേക്ക് തന്നെ മടങ്ങിയെത്തുമായിരിക്കാം. പക്ഷെ അവിടെ അപ്പോഴും ഉയരുന്നൊരു ചോദ്യമുണ്ട്, കേരളത്തിലെ എൻ സി പി അപ്പോൾ എന്ത് ചെയ്യും എന്ന്.